സിപിഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. പുല്ലുകുളങ്ങരയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈദേശിക ആധിപത്യത്തിൽ നിന്ന് മോചനത്തിനായി ഒട്ടേറെ രക്തസാക്ഷികൾ ധീര രക്തസാക്ഷിത്വം വരിച്ചതിന്റെ ഫലമായിട്ടാണ് നാം ഇന്ന് നേടിയ നേട്ടങ്ങളൊക്കെയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം എക്കാലത്തും അവരെ ആദരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടത് കേട്ട് അല്പം പോലും തല താഴാതെ നിന്ന് പറയുകയാണ്, നിങ്ങൾ തൂക്കിക്കൊല്ലാൻ വിധിച്ചല്ലോ സായിപ്പെ, ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ ഞങ്ങളെ വെടിവെച്ചു കൊല്ലുമെന്ന്. അങ്ങനെ പറയാൻ ഇന്ത്യയിൽ ഉണ്ടായത് കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ വേറെ ആരുമില്ല എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അത് ഈ നാട് ഉൾപ്പുളകത്തോടുകൂടി ഏറ്റുവാങ്ങിയതാണ്. അങ്ങനെയാണ് ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുന്നതും. സന്ധ്യ കഴിഞ്ഞാൽ തൂക്കിലേറ്റാൻ പാടില്ല എന്ന് ലോകം മൊത്തം അംഗീകരിക്കുന്ന നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടും ഒരു ദിവസം സായം സന്ധ്യ കഴിഞ്ഞ നേരത്ത് തൊള്ളായിരത്തി മുപ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി സ- ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുകയായിരുന്നു.
കായംകുളം പുല്ലുകുളങ്ങരയിലാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. സ്വാഗത സംഘം ചെയർപേഴ്സൺ ആർ ഗിരിജ അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ ലോക്കൽ സെക്രട്ടറി സുഭാഷ് ബാബു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറി എ എസ് സുനിൽ, ജില്ലാ കൌൺസിൽ അംഗം എ അജികുമാർ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി ഗോപികൃഷ്ണൻ, ഡി ത്യാഗരാജൻ, കെ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.